കേരളത്തിന്റെ ഭരണഘടനാ തലവനായ ഗവർണറും സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും തമ്മിൽ രാജ്ഭവനിലും സർവകലാശാലാ വേദികളിലും നടന്ന തർക്കം കഴിഞ്ഞ വർഷത്തെ ശ്രദ്ധേയ സംഭവങ്ങളായിരുന്നു. ത്രിവർണ പതാകയേന്തിയ ഭാരതമാതാവിന് പകരം സംഘപരിവാർ അജണ്ടയായി കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക വേദികളിൽ സ്ഥാപിക്കാനുള്ള ഗവർണറുടെ നീക്കത്തെ കേരളം ഒന്നിച്ചെതിർത്തു. എന്നാൽ മുഖ്യമന്ത്രിയുടേത് ഇതിൽ ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയ അടവ് മാത്രമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ നീക്കത്തെയും അതിനെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്ന മുഖ്യമന്ത്രിയുടെ തന്ത്രത്തെയും congress ഒരുപോലെ എതിർക്കുകയാണ്. കേരളത്തിന് വേണ്ടത് വർഗീയ ചേരിതിരിവല്ല, വികസനവും സമാധാനവുമാണ്. രാജ്ഭവനെ ആർ എസ് എസ് ശാഖയാക്കി മാറ്റാനും ഔദ്യോഗിക വേദികളിൽ കാവിക്കൊടി പിടിച്ച ചിത്രം സ്ഥാപിച്ച് വർഗീയ അജണ്ട നടപ്പിലാക്കാനുമുള്ള ഗവർണറുടെ നീക്കം കേരളത്തിന്റെ മതേതര മനസ്സ് അംഗീകരിക്കില്ല. ഗവർണർ പദവിയുടെ അന്തസ്സ് കളങ്കപ്പെടുത്തുന്ന നടപടിയാണിത്. ഗവർണറുടെ ഈ നടപടിക്കെതിരെ മന്ത്രിമാർ വേദി വിട്ടിറങ്ങുന്നതും കത്തയക്കുന്നതും വെറും പ്രഹസനമാണെന്ന് അവസാനം തെളിഞ്ഞു. എല്ലാ എതിർപ്പുകളും പൂട്ടിക്കെട്ടി പിണറായിയും ഗവർണറും ഒത്തുതീർപ്പായി. ഇരുവരുടെയും പ്രതിനിധികൾ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സി സ്ഥാനം പങ്കുവച്ചു. ഗവർണറുടെ പരിപ്പ് വേവില്ലെന്ന് പ്രഖ്യാപിച്ച എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള കുട്ടി സഖാക്കന്മാരെ മുഖ്യമന്ത്രി എളിഭ്യരാക്കി.